Jayasuryan sir, നമസ്കാരം.
നമസ്കാരം.
നിമിഷപ്രിയയുടെ മോചനത്തിനായിട്ട് ഒരു നാട് മുഴുവൻ കാത്തിരിക്കുകയാണ്. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി ഉള്ളത്. പല രീതിയിലുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഈ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയുടെ നേതൃത്വത്തിലും അതോടൊപ്പം കാന്തപുരത്തിന്റെയൊക്കെ നേതൃത്വത്തിലും എന്നാണ് നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയുന്നത്. വധശിക്ഷ നീട്ടിവെക്കാനുള്ള സാധ്യതയുണ്ടോ? എന്ത് സംഭവിക്കും?
ഈ വിഷയം അതീവ സങ്കീർണമായ ഒരു വിഷയമാണ്. കാരണം ഈ കുറ്റകൃത്യം നടന്നിരിക്കുന്നത് യമൻ എന്ന് പറയുന്ന ഒരു രാജ്യത്താണ്. സത്യത്തിൽ അവിടെ രാജ്യം മാത്രമേ ഇപ്പോഴുള്ളൂ, ഭരണകൂടമില്ല. അവിടുത്തെ ഭരണകൂടങ്ങൾ തമ്മിലടിച്ച് ആഭ്യന്തര യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതായത് 2014 മുതൽ തുടങ്ങിയ ഈ ഒരു ആഭ്യന്തര യുദ്ധം ഇപ്പോൾ യമനെ പ്രധാനമായിട്ടും രണ്ട് മേഖലകളായി തിരിച്ചിട്ടുണ്ട്. അതിൽ ഒരു മേഖല PLC എന്ന് അറിയപ്പെടുന്ന പ്രസിഡൻഷ്യൽ ലീഡർഷിപ്പ് കൗൺസിലാണ് ഭരിക്കുന്നത്. അവരുടെ താൽക്കാലിക തലസ്ഥാനം ഏദൻ ആണ്. ഇത് 2022 മാത്രമാണ് ഈ PLC എന്ന് പറയുന്ന പ്രസിഡൻഷ്യൽ ലീഡർഷിപ്പ് കൗൺസിൽ നിലവിൽ വന്നത്. ഈ ഒരു കൗൺസിലിനെ മാത്രമാണ് അന്താരാഷ്ട്ര സമൂഹം അംഗീകരിക്കുന്നത്. പക്ഷെ അവർക്ക് യമൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഏതാണ്ട് പകുതിയോളം മാത്രമേ അധികാരമുള്ളൂ. മറ്റേ പകുതിയിൽ SPC എന്ന് പറയുന്ന സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിൽ, അതായത് ഹൂത്തി വിമതന്മാര് നേതൃത്വം കൊടുക്കുന്ന SPC ആണ് ഭരിക്കുന്നത്. ഇവരുടെ തലസ്ഥാനം സന എന്ന് പറയുന്ന തലസ്ഥാനമാണ്. ഇവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമോ രാജ്യത്തിന് പുറത്തുള്ള അംഗീകാരങ്ങളോ ഇല്ല. ഇതുകൊണ്ട് തീരുന്നില്ല. ഇതിന് പുറമെ ചെറിയ ഭീകര സംഘടനകൾ പല പ്രദേശങ്ങളും സ്വന്തമായി ഭരിക്കുന്നുണ്ട്. അതായത് യമൻ എന്ന് പറയുന്ന ഒരു രാജ്യം അവിടെ ഉണ്ടെങ്കിലും ഭരണകൂടമില്ല എന്നുള്ളതാണ്. പല പല ഭരണകൂടങ്ങൾ പല പല പ്രദേശങ്ങൾ ആയുധം ഉപയോഗിച്ച് കീഴടക്കി സ്വന്തമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അവിടുത്തെ രാഷ്ട്രീയ പശ്ചാത്തലം. ഞാനിത് പറയാൻ കാരണം, നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ അവിടെ ഒരു ഗവൺമെന്റ് ഉണ്ടല്ലോ, അവിടെ ഒരു അംബാസഡർ ഉണ്ടല്ലോ, അവിടെ ഒരു എംബസി ഉണ്ടല്ലോ എന്നൊക്കെ തെറ്റിദ്ധരിക്കും. അവിടെ ഒരു രാജ്യത്തിന്റെയും, ഇന്ത്യയുടെ മാത്രമല്ല അമേരിക്ക അടക്കം ചൈന അടക്കം ഒരു രാജ്യത്തിന്റെയും എംബസികൾ പ്രവർത്തിക്കുന്നില്ല. അവരുടെ അംബാസഡർമാരില്ല, വിദേശ ബന്ധങ്ങൾ ഇല്ല. ഇതാണ് അവിടുത്തെ രാഷ്ട്രീയ പശ്ചാത്തലം. അതുകൊണ്ട് തന്നെ ആ രാജ്യവുമായി നയതന്ത്ര തലത്തിൽ ബന്ധപ്പെടുക എന്ന് പറയുന്നതും അസാധ്യമാണ്. ഇനി ഇതിന്റെ വസ്തുതകളിലേക്ക് വരികയാണെങ്കിൽ, ഈ 2017 ഈ കുറ്റകൃത്യം നടക്കുന്നത്. അന്ന് മുതൽ 2017 നടന്ന കുറ്റകൃത്യത്തിൽ 2020 അവിടുത്തെ കോടതി ശിക്ഷ വിധിക്കുകയും സന എന്ന് പറയുന്ന ഹൂത്തി വിമതരുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തിന്റെ ആ തലസ്ഥാനമായ സനയിലെ ജയിലിലാണ് ഈ നിമിഷപ്രിയ കഴിയുന്നത്. ഇതിന്റെ അടിസ്ഥാനപരമായ കാരണം, യമനിൽ നേഴ്സായി ജോലി ചെയ്യുകയായിരുന്നു നിമിഷപ്രിയ. 2017 ജൂലൈ 25-ന് യമൻ പൗരനായ തലാൽ അബ്ദു മഹദി എന്നയാളെ മയക്കുമരുന്ന് കുത്തിവെച്ച് കൊന്നു എന്നാണ് കേസ്. അങ്ങനെ ഉണ്ടാവാനുള്ള കാരണം, ഈ പറയുന്ന ഈ തലാൽ അബ്ദു മഹദിയുമായി ഒന്നിച്ച് ഒരു ക്ലിനിക്ക് നടത്തുന്നുണ്ടായിരുന്നു. ആ ക്ലിനിക്ക് എന്ന് പറയുന്നത് അൽ അമൽ മെഡിക്കൽ ക്ലിനിക്ക്, 14 കിടക്കകളോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു ക്ലിനിക്കായിരുന്നു. ഇത് 2014 നിമിഷ പ്രിയയും ഭർത്താവായ ടോമി തോമസും ചേർന്ന് തുടങ്ങിയ ഒരു ക്ലിനിക്കാണ്. അപ്പോൾ ഈ ക്ലിനിക്കിന്റെ ഉടമസ്ഥത നിമിഷപ്രിയയ്ക്കും ഭർത്താവായ ടോമി തോമസിനുമാണ്. പക്ഷെ ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് ഒരു പ്രാദേശികമായിട്ടുള്ള സ്പോൺസർ ഇല്ലാതെ അവിടെ ബിസിനസ് തുടങ്ങാൻ പറ്റാത്തത് കൊണ്ട് അവിടുത്തെ ഒരു വ്യവസായിയായിട്ടുള്ള തലാൽ അബ്ദോ മഹദി എന്ന വ്യവസായിയെ സ്പോൺസറായി പങ്കാളിയായി കൂട്ടിക്കൊണ്ടാണ് ഈ പറയുന്ന അൽ അമൻ മെഡിക്കൽ ക്ലിനിക്ക് 14 കിടക്കകളോട് കൂടി നിമിഷപ്രിയയും ഭർത്താവ് ടോമി തോമസും ചേർന്ന് ആരംഭിക്കുന്നത്. എന്നാൽ ഈ ക്ലിനിക്ക് നല്ല രീതിയിൽ നടക്കുകയും സാമ്പത്തിക വരുമാനമൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്ന സമയത്ത് ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും ഗവൺമെന്റ് ഇല്ലാതാവുകയും ചെയ്തു. അതായത് കംപ്ലീറ്റ് ഭീകരവാദികളുടെ തമ്മിൽ തല്ലിന്റെ ഇടയിലായി പോയി. അപ്പോൾ ഈ സേനയും വിമത സേനയും തമ്മിൽ ഏറ്റുമുട്ടുന്ന സമയത്ത് ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞു, എല്ലാവരും എല്ലാ ഇന്ത്യക്കാരും ആ രാജ്യം വിട്ട് തിരിച്ചു വരണം. പക്ഷെ ഈ സമയത്ത് തിരിച്ചു വരാൻ ഈ നിമിഷപ്രിയയ്ക്ക് കഴിഞ്ഞില്ല. അതിന്റെ കാരണം, അവരവിടെ വലിയ മുതൽ മുടക്കിൽ ഒരു ക്ലിനിക്ക് ആരംഭിച്ചു. ആ ക്ലിനിക്ക് നല്ല ലാഭത്തിലായിരുന്നു. ആ ലാഭത്തിന്റെ ഒരു പങ്ക് അവിടുത്തെ സ്പോൺസർക്ക് കിട്ടുമായിരുന്നു. അതുകൊണ്ട് സ്പോൺസർ നിമിഷപ്രിയയെ ഇന്ത്യയിലേക്ക് വരാൻ അനുവദിക്കാതെ പാസ്പോർട്ടും രേഖകളും പിടിച്ചു വെച്ചു. അതുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് ഇന്ത്യയിലേക്ക് വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ ആ പാസ്പോർട്ട് പിടിച്ചു വെച്ചു എന്ന് മാത്രമല്ല, ഈ പറയുന്ന സ്ഥാപനം, ഈ പറയുന്ന വ്യക്തി, അതായത് സ്പോൺസർ, കൃത്രിമ രേഖകൾ ഉണ്ടാക്കി നിമിഷപ്രിയയുടെ ഭർത്താവാണ് എന്ന രേഖയുടെ അടിസ്ഥാനത്തിൽ സ്ഥാപനം സ്വന്തമാക്കാൻ ശ്രമിച്ചു. ഇതുകൂടി ആയപ്പോൾ അവർക്ക് അവിടുന്ന് വിട്ടുപോരാൻ കഴിയാതെ വന്നു. കാരണം അവരുടെ ജീവിതകാലത്തുണ്ടാക്കിയ മുഴുവൻ സമ്പാദ്യങ്ങളും അവിടെ കുടുങ്ങിക്കിടക്കുന്നു, പാസ്പോർട്ട് പിടിച്ചു വച്ചിരിക്കുന്നു, രാജ്യം വിടാനുള്ള യാതൊരു വിധത്തിലുള്ള അവസരവും ഇല്ലാതാക്കിയിരിക്കുന്നു. ഈ സമയത്താണ് ഈ പറയുന്ന സ്പോൺസറെ തലാൽ അബ്ദോ മഹദിയെ മയക്കുമരുന്ന് കുത്തിവെച്ച് ബോധരഹിതനാക്കി. അങ്ങനെ ബോധരഹിതനാക്കി രേഖകൾ സമ്പാദിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇദ്ദേഹം മരിച്ചു. കാരണം ഇതിന്റെ ഡോസ് തെറ്റിപ്പോയിട്ട് മരിച്ചു എന്നാണ് നിമിഷപ്രിയ പറയുന്നത്. എന്നാൽ ആ മരണപ്പെട്ട ആളിന്റെ മൃതശരീരം പല കഷണങ്ങളായി മുറിച്ച് മറ്റൊരു സുഹൃത്തിന്റെ സഹായത്തോടു കൂടി, ഒരു വനിതാ സുഹൃത്തിന്റെ നേഴ്സിന്റെ സഹായത്തോടു കൂടി അതിനെ പല സ്ഥലങ്ങളിലായിട്ട് മറവ് ചെയ്യാൻ ശ്രമിച്ചു, വാട്ടർ ടാങ്കിൽ ഉൾപ്പെടെ. അങ്ങനെയാണ് പിടിക്കപ്പെടുന്നതും കേസിലേക്ക് വരുന്നതും ജയിലിലാവുന്നതും. അപ്പോൾ അവിടുത്തെ ഒരു നിയമ സംവിധാനം വെച്ച് 4 തലത്തിലുള്ള കോടതികളാണ് ഉള്ളത്. ഈ കോടതികളെല്ലാം ശരിയാ നിയമപ്രകാരം പ്രവർത്തിക്കുന്ന കോടതിയുമാണ്. ഏറ്റവും താഴെയുള്ള ട്രയൽ കോർട്ട് എന്ന് പറയും. ആ ട്രയൽ കോടതിയിൽ, അതായത് വിചാരണ കോടതിയിൽ ഇവരുടെ കേസ് ഇവർക്കെതിരായി വിധിച്ചു, വധശിക്ഷ വിധിച്ചു. അതിനെതിരായി അപ്പീൽ കോടതിയിൽ പോയി. അപ്പീൽ കോടതി ഈ കേസ് കേട്ടു, പക്ഷെ ആ വധശിക്ഷ ശരിവെച്ചു. അതിനു മുകളിൽ സുപ്രീം ജുഡീഷ്യൽ കൗൺസിൽ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ഈ സുപ്രീം ജുഡീഷ്യൽ കൗൺസിലിൽ പോയി, പക്ഷെ അവിടെയും കേസ് എതിരായിട്ട് വിധിച്ചു. നാലാമത്തെ ഘട്ടവും അവസാനത്തെ ഘട്ടവുമായ സുപ്രീം കോടതിയിലെത്തി കേസ് നടന്നു. അവസാനം സുപ്രീം കോടതിയും ഈ വധശിക്ഷ ശരിവെച്ചു. ഇനിയിപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്ന് യാതൊന്നും ചെയ്യാനില്ല എന്നുള്ള അവസ്ഥയാണ് വന്നത്. അപ്പോൾ അവിടെ ബ്ലഡ് മണി എന്ന് പറഞ്ഞ ഒരു ഏർപ്പാടുണ്ട്. അതായത് ഈ കൊല്ലപ്പെട്ട ആളിന്റെ കുടുംബാംഗങ്ങൾ ഒരു തുക വാങ്ങിച്ചുകൊണ്ട്, ബ്ലഡ് മണി എന്ന് പറയുന്ന ദിയ എന്ന് പറയുന്ന തുക വാങ്ങിച്ചുകൊണ്ട് ഒരു പണം പറ്റിക്കൊണ്ട് മാപ്പ് കൊടുക്കുക എന്നുള്ളത്. അതിനുവേണ്ടി ആവശ്യപ്പെട്ട 8 കോടിയിൽ പരം രൂപ പിരിച്ചെടുക്കുകയും ആ 8 കോടിയിൽ പരം രൂപ കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്തു. പക്ഷെ അവിടെയും വിഷയം തീർന്നില്ല. അവരുടെ കുടുംബം പറയുന്നത്, ഈ തുക വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ ഇത് ഒത്തുതീർപ്പാക്കിയാൽ ഞങ്ങൾക്ക് സാമൂഹിക ഭ്രഷ്ട് വരും, അപ്പോൾ ഞങ്ങൾ സമൂഹത്തിൽ ഒറ്റപ്പെടും, അത് പിന്നീട് കൂടുതൽ അപകടങ്ങളിലേക്ക് വഴിതെളിക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ നഷ്ടപരിഹാര തുക അല്ലെങ്കിൽ ബ്ലഡ് മണി ദിയ വാങ്ങാൻ ഉള്ള അവകാശമില്ല, അവസരമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ പണം വാങ്ങിക്കൊണ്ടുള്ള ഒത്തുതീർപ്പ് വേണ്ട. ഇതാണ് ഇപ്പോൾ അവസാനമായിട്ടുള്ള അവസ്ഥ. അപ്പോൾ രാജ്യമില്ല, ഭരണകൂടമില്ല, എംബസി ഇല്ല. അതുകൊണ്ട് തന്നെ പരസ്പരം പോരടിക്കുന്ന ആ പ്രദേശത്ത് യാത്ര ചെയ്യാൻ പോലും സാധ്യമല്ല. അതുകൊണ്ട് അവിടേക്കുള്ള യാത്ര വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്ത്യ ഗവൺമെന്റ് നിരോധിച്ചിരുന്നു. അവിടെയുള്ള എല്ലാ ഇന്ത്യക്കാരും മടങ്ങി വരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അവിടുത്തെ എംബസികളുടെ പ്രവർത്തനമില്ലാത്തത് കൊണ്ട് യാതൊരു വിധത്തിലും ആ രാജ്യവുമായി ബന്ധപ്പെടാൻ നമുക്ക് സാധിക്കുകയില്ല. അതുപോലെ PLC, presidential leadership council എന്ന് പറയുന്ന ലോകത്ത് മറ്റ് രാജ്യങ്ങൾ അംഗീകരിക്കുന്ന ഏദൻ തലസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആ ഭരണകൂടവുമായിട്ട് മാത്രമേ ബന്ധപ്പെടാൻ പറ്റുന്നുള്ളൂ. പക്ഷെ ആ ഭരണകൂടത്തിനെ എതിർക്കുന്ന ഭരണകൂടമാണ് സന തലസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹൂത്തി വിമതർ ഉണ്ടാക്കിയിരിക്കുന്ന സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിൽ SPC, ഈ സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിലിന്റെ ഭരണത്തിന് കീഴിൽ വരുന്ന പ്രദേശമാണ് സന. ആ സനയിലാണ് ഇപ്പോൾ നിമിഷപ്രിയ ഉള്ളത് എന്നുള്ളത് കൊണ്ട് ഇവരുമായി ബന്ധപ്പെടാൻ ആർക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾക്ക് കിട്ടുന്ന വിവരം. ഇതാണ് ഇന്ത്യ ഗവൺമെന്റ് കോടതിയിൽ കൊടുത്തിരിക്കുന്ന വിശദാംശങ്ങളും ഇത് തന്നെയാണ്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കേസിൽ ഇടപെട്ടുകൊണ്ട് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളതിനെ സംബന്ധിച്ച് സൂഫി പണ്ഡിതനായിട്ടുള്ള ഷെയ്ഖ് ഹബീബ് ഉമറിന്റെയും കാന്തപുരം AP Abubakar മുസ്ലിയാരുടെയും നേതൃത്വത്തിൽ ഇപ്പോൾ ചർച്ചകൾ നടന്നു വരുന്നു എന്നാണ് ഏറ്റവും അവസാനം അറിയാൻ കഴിയുന്ന വിവരം. ആ ചർച്ചകളിൽ ഈ വിമതന്മാരുമായി, അതായത് ഈ സായുധ കലാപത്തിൽ ഇറങ്ങിയിരിക്കുന്ന വിമതന്മാരുമായും ഭീകരപ്രസ്ഥാനങ്ങളുമായിട്ടുമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഒരു ഒത്തുതീർപ്പുണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ള അവസാനവട്ട ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
സാർ, ഇതിലെ ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരും വളരെ ആകുലതയോടുകൂടി എന്ത് സംഭവിക്കും എന്ന് കാത്തിരിക്കുകയാണ്. ഇപ്പൊ നമ്മളിപ്പോ ഈ ചർച്ച നടത്തിയ ഈ 12:30 സമയം ഇന്ത്യൻ സമയത്താണ് അവരുമായിട്ടുള്ള പ്രധാനമായിട്ടുള്ള ചർച്ച നടക്കുന്നത് യമനിൽ എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്ന ഒരു കാര്യം. ഇതിലിപ്പോ വധശിക്ഷ നീട്ടിവെക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ചില സൂചനകളൊക്കെ പലരും പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ 8 കോടി രൂപ എന്ന് പറയുന്നത് കുറച്ചധികം തുകയാക്കിയിട്ട് വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് കേൾക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള നിമിഷപ്രിയ പുറത്തു വരും. ഇതാണ് യഥാർത്ഥത്തിൽ പ്രേക്ഷകർക്ക് അറിയേണ്ടത്.
അതായത് 8 കോടി രൂപയോ അല്ലെങ്കിൽ കൂടുതൽ തുകയോ എന്നുള്ളത് ഇന്ത്യ എന്ന രാജ്യത്തെ സംബന്ധിച്ചൊരു തുകയല്ല. എത്ര കോടി രൂപ വേണമെങ്കിലും കൊടുക്കാനും നിമിഷപ്രിയയെ മോചിപ്പിക്കാനും നമ്മുടെ ഇന്ത്യ രാജ്യം തയ്യാറാണ്. പക്ഷേ അവരുടെ വിശ്വാസ പ്രമാണങ്ങൾ അനുസരിച്ച് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള ഒരു നിലപാടുണ്ട്. അതിന്റെ കാരണം, ഈ തുക മേടിച്ചുകൊണ്ട് മാപ്പ് കൊടുത്താൽ ആ മാപ്പ് കൊടുത്ത കുടുംബത്തെ അവിടെ സാമൂഹികമായി ഒറ്റപ്പെടുത്തും എന്നുള്ള ഭയം. മാത്രമല്ല, തീവ്രവാദ ശക്തികൾ രാജ്യം പിടിച്ചടക്കിയിരിക്കുന്ന സമയത്ത് അവർ ഈ കുടുംബത്തെ തന്നെ കൊന്നുകളയുമോ എന്നുള്ള ഭയവും കുടുംബത്തെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതാണ് ഇതിനിപ്പോൾ സാങ്കേതികമായി തടസ്സമായി നിൽക്കുന്നത്. പണം തടസ്സമായിട്ട് നിൽക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും സാർ, എന്തായാലും നമുക്ക് വളരെ നിർണായകമായിട്ടുള്ള മണിക്കൂറുകളാണ്. എന്ത് വാർത്ത ഇതിൽ നിന്ന് പുറത്തു വരുമെന്ന് നമുക്കറിയില്ല ഈ ചർച്ചയിൽ നിന്ന്. എന്തായാലും വധശിക്ഷ നീട്ടിവെക്കാനുള്ള സൂചനയുണ്ട്, പൈസ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് കേൾക്കുന്നു.
Jayasuryan sir പറഞ്ഞ പോലെ തന്നെ ഈ ഗോത്രങ്ങൾക്കിടയിലെ വലിയൊരു വികാരം തന്നെയായിരുന്നു ഈ യമനി പൗരന്റെ മരണം, ഈ കൊലപാതകം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പൈസ വാങ്ങി നിമിഷപ്രിയയെ മോചിപ്പിച്ചു കഴിഞ്ഞാൽ അത് ഈ കുടുംബത്തിന് വലിയ രീതിയിലുള്ള ഭീഷണിയായി തീരുമെന്നുള്ള ഭയമൊക്കെയാണ് ഇതിനെ കൂടുതൽ എന്താണ് പ്രതിസന്ധിയും നമ്മളുടെ പ്രതീക്ഷകളൊക്കെ ഇല്ലാതാക്കി തീർക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളും യമനിലെ ഒരു ഭരണകൂടത്തിന്റെ ഒക്കെ ഒരു അവസ്ഥയൊക്കെയാണ്. എന്തായാലും എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് വരും മണിക്കൂറിൽ തന്നെ അറിയാൻ വേണ്ടി കഴിയും. ഈ ചർച്ചയിൽ പങ്കെടുത്തതിനും ഇത്രയും സംസാരിച്ചതിനും ഒരുപാട് നന്ദി.
നല്ല ഒരു പര്യവസാനം ഉണ്ടാകും എന്ന് നമുക്ക് കരുതാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം.
തീർച്ചയായും.